ഹലോ ഗൈസ്, അപ്പോൾ Kodaikanal Ooty പോകുന്നവർ ശ്രദ്ധിക്കുക, അവിടെ വണ്ടികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മദ്രാസ് ഹൈക്കോടതിന്റെ വിധി പ്രകാരമാണ് നിലവിൽ നിയന്ത്രണം കാര്യങ്ങളൊക്കെ ഏർപ്പെടുത്തിയത്. അപ്പോൾ അതല്ല നമ്മുടെ മെയിൻ വിഷയം, അതല്ല. ഇപ്പോൾ പൊതുവെ നടന്നുകൊണ്ടിരിക്കുന്ന, ഇപ്പോൾ കുറേ ഗ്രൂപ്പുകളിലൊക്കെ സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് തമിഴ്നാട് Tax വാങ്ങുന്നുണ്ട്. നമ്മുടെ കർണാടക വാങ്ങുന്ന പോലെ നമ്മുടെ ട്രാവലർ അതേപോലെ ബസ്സിനൊക്കെ Tax വാങ്ങുന്നുണ്ടെന്നാണ്. ഇപ്പോൾ നമ്മൾ അന്വേഷിച്ച സമയത്ത് നമുക്കറിയാൻ കഴിഞ്ഞത് നിലവിൽ അങ്ങനെ ഇതുവരെ ആരുടെയും വാങ്ങുന്നില്ല. കാരണം ശരിക്കും തമിഴ്നാട് അങ്ങനെ വാങ്ങാനുള്ള റൈറ്റ് ഇല്ല. കാരണം വെച്ചാൽ നമ്മുടെ കേരളവും തമിഴ്നാടും നമ്മളൊരു എഗ്രിമെന്റ് ഉണ്ട്. രണ്ട് സംസ്ഥാനത്തിലെ നമ്മുടെ ടാക്സി അതേപോലെ Tourist വാഹനങ്ങൾ കയറുന്ന സമയത്ത് രണ്ട് സംസ്ഥാനവും Tax ഈടാക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തേക്കുന്നത്, എഗ്രിമെന്റ് ഉള്ളത് രണ്ട് സംസ്ഥാനത്തിനും തമ്മിൽ. അപ്പോൾ നിലവിൽ 2-3 പേര് ഇങ്ങനെ ഫുള്ള് അവർ എമൗണ്ട് അടച്ചു, 14,000 17,000 രൂപ എങ്ങാണ്ട് Tax അവർക്ക് അടയ്ക്കേണ്ടി വന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അതിന്റെ സത്യാവസ്ഥ ഇപ്പോഴും നമ്മൾ അന്വേഷിച്ചിട്ട് നമുക്ക് കിട്ടിയിട്ടില്ല എന്താന്നുള്ളത്. അപ്പോ ഇങ്ങനെ Tax അടക്കി ഒരു 17,000 16,000 ഒക്കെ ഒരു 17 സീറ്റ് വണ്ടിക്ക്, അതേപോലെ 49 സീറ്റിന് 36,000 37,000 രൂപ കണ്ട് അടയ്ക്കേണ്ട സിറ്റുവേഷൻ വരുന്നത് എപ്പോഴാന്ന് വെച്ചാൽ പിക്കപ്പ് Tax ആയിട്ടാണ്. നമ്മളിപ്പോ Kerala ത്തിൽ നിന്ന് നമ്മളിപ്പോ ആൾക്കാരെ എടുത്ത് നമ്മൾ വേറെ തമിഴ്നാടൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് Tax അടയ്ക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോ നമ്മളിപ്പോ Kerala ത്തിൽ ഒരു വണ്ടി തമിഴ്നാട്ടിൽ പോയിട്ടാണ് തമിഴ്നാട്ടിലെ കസ്റ്റമറിനെ അല്ലെങ്കിൽ അവിടുന്ന് ആൾക്കാരെ നമ്മൾ തമിഴ്നാട്ടിൽ ചെന്ന് തമിഴ്നാടിന്റെ ഉള്ളി സംസ്ഥാനത്ത് പോയിട്ട് നമ്മൾ പിക്കപ്പ് ചെയ്യുന്നതിനാണ് നമ്മൾ പിക്കപ്പ് Tax വരുന്ന സമയത്ത് നമ്മൾ Tax അടയ്ക്കണം. അതൊരു 36,000 അല്ലെ 37 38 സംതിങ് ആണ് വരുന്നത് ആ റേറ്റ് അടയ്ക്കേണ്ടത്. അല്ല നോർമൽ സാഹചര്യത്തിൽ നമ്മൾ കയറി പോകുന്ന സമയത്ത് ഇപ്പൊ നിലവിൽ നമ്മൾ ഇപ്പോൾ ഓട്ടം പോയവരോടായാലും നമ്മളിപ്പോൾ പോകുന്ന സമയത്തായാലും നമ്മൾ ചോദിച്ച സമയത്ത് നമുക്ക് അറിയാൻ കഴിഞ്ഞത് ആകെ റോഡ് Tax ഇനത്തിൽ ആകെ ഒരു 1200 രൂപേൻ്റെ Tax മാത്രമേ നിലവിൽ വാങ്ങുന്നുള്ളൂ. ഇനി RTO എങ്ങാനും കൈ കാണിച്ച് നിങ്ങളോട് Tax കാര്യങ്ങളും ചോദിക്കണേ ഈ Tax അടച്ചതിൻ്റെ റെസിപ്റ്റ് കാണിച്ചു കൊടുത്താൽ നിങ്ങളെ വിടുന്നതാണ്. അല്ലാതെ വേറെ Tax കാര്യങ്ങളൊന്നും നിലവിൽ തമിഴ്നാട് കർണാടകയെ പോലെ ഈടാക്കുന്നില്ല. നമ്മൾ കർണാടക കയറാൻ വേണ്ടിയുള്ള പോലെ നമ്മുടെ വണ്ടികൾക്ക് Tax ഒന്നും ഈടാക്കുന്നില്ല. ആകെ ഒരു Tax വരുന്നത് പറഞ്ഞാൽ ഒരു 1210 രൂപ 1200 രൂപേൻ്റെ ഒരു Tax മാത്രമേ നിലവിൽ നമുക്ക് തമിഴ്നാട്ടിൽ കയറുന്നതിനായിട്ട് നമ്മുടെ വാഹനങ്ങൾക്കൊക്കെ വരുന്നുള്ളൂ. അതുപോലെ ട്രാവലറിന്റെ കേസ്, അതിപ്പോൾ വാഹനങ്ങളുടെ കേസിന് ചെറിയൊരു വ്യത്യാസം ഈ എമൗണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വരും. ആകെ ഒരു 1200 1300 ആ റേഞ്ചിലുള്ള Tax കാര്യങ്ങൾ മാത്രമേ നിലവിൽ തമിഴ്നാട് വാങ്ങുന്നുള്ളൂ. പിന്നെ വരുന്നത് പെർമിറ്റ്, അതേപോലെ ഗ്രീൻ Tax അടച്ചിട്ടില്ലെങ്കിൽ ഗ്രീൻ Tax. ഇത്രയും കാര്യങ്ങൾ നിലവിൽ മാത്രമേ നമ്മുടെ തമിഴ്നാട്ടിലേക്ക് നമുക്ക് വണ്ടി പോകാനായിട്ട് ടാക്സി വണ്ടികൾ Tourist വാഹനങ്ങൾ പോകാൻ വേണ്ടി അവർ ഈടാക്കുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ഇത് നോക്കുക. അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും വേറെ എക്സ്പീരിയൻസ് കാര്യങ്ങൾ എന്തെങ്കിലും ഇതേപോലെ Tax അടപ്പിക്കലോ ബന്ധപ്പെട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ ബൈ.